തിരുവാതിര എന്ന് കേൾക്കുമ്പോഴേ എനിക്ക് ഓർമ്മ വരിക എന്റെ കുട്ടിക്കാലമാണ് കേട്ടോ. തറവാട് വീടും അവിടുത്തെ മുറ്റത്തെ വലിയ മാവിൽ ഊഞ്ഞാൽ കെട്ടും തിരുവാതിര സമയമാകുമ്പോൾ കേട്ടോ. ഭയങ്കര രസമാണ്. അതേപോലെ മൂന്ന് മൂന്നര ആകുമ്പോഴേക്കൊക്കെ എല്ലാവരും എണീറ്റിട്ട് കുളിക്കാൻ പോകും കേട്ടോ പുഴയിലേക്ക്. എന്താ നീന്തി തുടിക്കലും. ഞാനൊക്കെ ചെറിയ കുട്ടിയല്ലേ, അന്ന് ഭയങ്കര കാറ്റ് ഉള്ള സമയമല്ലേ. ഞാനൊക്കെ ഇങ്ങനെ നിന്നിങ്ങനെ വിറയ്ക്കും, ആലില വിറയ്ക്കണ പോലെ വിറയ്ക്കും. അപ്പോൾ വിറച്ച് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നാൽ പിന്നെ ഒരു ഊഞ്ഞാലാട്ടാണ് കേട്ടോ. നാട്ടിലുള്ള സകല കുട്ടികളും വീട്ടിലെത്തും. അപ്പോൾ വീടിന്റെ തട്ടുമുകളിൽ ഇങ്ങനെ മരത്തിന്റെ അഴികളിട്ടിരിക്കുകയാണേ, അതിൽ പപ്പടം കെട്ടി തൂക്കും. വലിയ വലിയ ഏട്ടന്മാരും ചേച്ചിമാരൊക്കെ വന്നിട്ട് നല്ല വേഗത്തിൽ ഊഞ്ഞാലാടിയിട്ട് ആ പപ്പടം കടിച്ചെടുക്കണം. അതാണ് മത്സരം. നിങ്ങൾക്കുണ്ടോ കിട്ടണോ? അവരൊക്കെ പപ്പടം കടിച്ചെടുക്കും, അവരൊക്കെ ജയിക്കും ചെയ്യും. അങ്ങനെ എല്ലാവർക്കും അമ്മമ്മ കോലായിൽ ഇലയൊക്കെ ഇട്ടിട്ട് ചെറിയൊരു സദ്യ കൊടുക്കും കേട്ടോ. കൂവ വരകിയതും പുഴുക്കൊക്കെ പപ്പടമൊക്കെയാണ് കേട്ടോ കൊടുക്കുക. അപ്പോൾ എനിക്കിഷ്ടം കൂവ വരകണേക്കാൾ എനിക്കിഷ്ടം അതുപോലെ പായസം വെക്കണതാണ് കേട്ടോ. ഭയങ്കര സ്വാദാണ്. എന്നാലും ഈ പായസമൊക്കെ ഉണ്ടാക്കുമ്പോഴും എനിക്ക് ആ കുട്ടിക്കാലത്തെ ഓർമ്മ അത് മനസ്സിൽ നിന്ന് മായേയില്ല കേട്ടോ. അമ്മമ്മ ഇലയിട്ടിട്ട് ഞങ്ങളെല്ലാ കുട്ടികളും കൂടി ഇങ്ങനെ നിരന്നിരുന്ന് കഴിക്കണ ആ സ്നേഹവും ആ ഒത്തൊരുമയും അതിന്റെ രുചി അതൊക്കെ ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ആ ഓർമ്മയിലാണ് ഞാൻ കേട്ടോ ഈ കൂവപ്പായസം തയ്യാറാക്കണത്. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ നെയ്യിൽ മൂപ്പിച്ചിട്ട് പായസത്തിലേക്ക് ചേർക്കുന്നുണ്ട്. നല്ല സ്വാദാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ.